ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. അസ്കർ വാക്കുപാലിച്ചു. വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് കേന്ദ്രം യാഥാർത്ഥ്യത്തിലേക്ക്. അസ്കറിന്റെ വിശ്രമമില്ലാത്ത പ്രയത്നം തന്നെയാണ് തന്റെ ചുരുങ്ങിയ കാലാവധിക്കുള്ളിൽ ഡയാലിസിസ് കേന്ദ്രം യാഥാർത്ഥ്യമാക്കാൻ കാരണമായത്.
ഈ മാസം 20-ന് വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് ആരംഭിക്കുന്നതോടെ അത് മലയോര മേഖലയ്ക്ക് നൽകുന്ന ആശ്വാസം ചെറുതൊന്നുമല്ല. ഇതിനു പിന്നിൽ അസ്കർ എന്ന യുവജന പ്രതിനിധിയുടെ പ്രയത്നം ചെറുതൊന്നുമല്ല. ഈ ഭരണസമിതിയുടെ അവസാനത്തെ 2.5 വർഷക്കാലത്തേക്കാണ് യുഡിഎഫ് ഭരിക്കുന്ന വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ലീഗ് അംഗമായ അസ്കർ പ്രസിഡന്റ് കസേരയിലേക്ക് എത്തുന്നത്. 2019-ൽ അന്ന് എംപി ആയിരുന്ന രാഹുൽ ഗാന്ധി വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് ആരംഭിക്കുന്നതിനായി 50 ലക്ഷം അനുവദിച്ചിരുന്നു. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞതല്ലാതെ കാര്യങ്ങൾ എവിടെയും എത്തിയിരുന്നില്ല. ഇതിനിടയിലാണ് യുഡിഎഫിലെ മുൻധാരണ പ്രകാരം തൃക്കലങ്ങോട് ഡിവിഷൻ അംഗം വി.കെ. അസ്കർ പ്രസിഡന്റ് കസേരയിലെത്തുന്നത്. അന്ന് അസ്കർ പറഞ്ഞ വാക്കാണ് ഇന്ന് യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നത്. അസ്കറിന് ലഭിച്ച 2 വർഷത്തിൽ ഒരു വർഷം മൂന്ന് ഉപതെരഞ്ഞെടുപ്പും ഒരു പാർലമെന്ററി തെരഞ്ഞെടുപ്പും കാരണം പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതോടെ ഒന്നും ചെയ്യാനാകാതെ പോയി. അസ്കർ പ്രസിഡന്റ് പദവിയിലേക്ക് എത്തുമ്പോൾ രാഹുൽ ഗാന്ധി അനുവദിച്ച 50 ലക്ഷം ഉപയോഗിച്ച് ഡയാലിസിസ് കേന്ദ്രത്തിന് ആവശ്യമായ ഉപകരണങ്ങൾ വാങ്ങിയിരുന്നു. തുടർന്ന് അസ്കർ ആശുപത്രിയിൽ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി 2 കോടിയോളം അനുവദിച്ചു. തുടർന്നും സാങ്കേതിക കാരണങ്ങളാൽ പലവട്ടം ഡയാലിസിസ് കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നിലച്ചു. ഇതിൽ പ്രധാന പ്രശ്നമായ മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കുന്നതിന് എൻഎച്ച്എം ഫണ്ട് 1 കോടി 20 ലക്ഷം അനുവദിച്ച് യുദ്ധകാലാടിസ്ഥാനത്തിൽ നിലവിലെ തടസ്സങ്ങൾ നീക്കി. വീണ്ടും എൻഎച്ച്എം ഫണ്ട് 90 ലക്ഷം, ബ്ലോക്ക് ഫണ്ട് 35 ലക്ഷവും വകയിരുത്തി കാഷ്വാലിറ്റി, കാന്റീൻ, ഫാർമസി മുതലായവ നവീകരിച്ച് ആശുപത്രിയുടെ മുഖച്ഛായ മാറ്റി.
ഏറെക്കാലം നമ്മൾ കാത്തിരുന്ന ആ ഒരു സ്വപ്ന പദ്ധതി നമ്മൾ നാടിന് സമർപ്പിക്കുകയാണ്. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന താലൂക്ക് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മുടെ നാടിനും നാട്ടുകാർക്കൊക്കെ ഏറെ പ്രതീക്ഷയോട് കാത്തിരുന്ന ഡയാലിസിസ് സെൻറ്റർ ഈ മാസം അവസാനത്തോടു കൂടി നമ്മൾ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഏറെ സന്തോഷം എന്ന് പറയുന്നത്, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന സമയത്ത് നാടിനോടും നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കളോടൊക്കെ നമ്മൾ പറഞ്ഞിരുന്ന ഒരു കാര്യം, ഈ ഒരു വലിയ പദ്ധതി യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ സ്വപ്നം എന്നുള്ളതാണ്. കേവലം 2 വർഷം ആണ് നമുക്ക് ഈ സമയത്ത് ലഭിച്ചത്. അതിൽ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കഴിഞ്ഞ നാല് തെരഞ്ഞെടുപ്പുകൾ നമ്മൾ ഇതിന്റെ ഇടയിൽ നമ്മുടെ ഇടയിലൂടെ കടന്നുപോയി. ഒരു പാർലമെൻറ്റ് ഇലക്ഷനും അതുപോലെ തന്നെ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളും. അതുമായി ബന്ധപ്പെട്ടുള്ള പെരുമാറ്റച്ചട്ടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിന് ഒരുപാട് തടസ്സം സൃഷ്ടിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും കേവലം ആ ബാക്കി വരുന്ന ആ ഒരു വർഷം ഇതിന് വേണ്ടി മാത്രം നമ്മൾ മാറ്റിവെക്കുകയും ഭരണസമിതിയുടെയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളുടെയൊക്കെ അകമഴിഞ്ഞ പിന്തുണയോട് കൂടിയിട്ട്, അതോടൊപ്പം തന്നെ നാടിന്റെയും നാട്ടുകാരുടെയും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെയും, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുൾപ്പെടെയുള്ള മെഡിക്കൽ ഓഫീസറിന്റെ ടീം ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയോടുകൂടി നമ്മൾ ആ സ്വപ്നത്തിലേക്ക് കടക്കുകയാണ്. ഈ മാസം അവസാനം ഏകദേശം ഒരു 20-ാം തീയതിയോട് കൂടി നമ്മൾ അതിന്റെ ആദ്യ ഘട്ടം ഡയാലിസിസ് സെൻറ്ററിലെ പിന്നെ യൂണിറ്റ് ആരംഭിക്കും. അതിനുശേഷം ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ഭാവിയിൽ നമ്മൾ ഏകദേശം ഒരു 10-ഓളം പിന്നെ ഡയാലിസിസ് രോഗികളെ ഒരേ സമയം നമ്മൾ ചെയ്യുന്ന രീതിയിലേക്കുള്ള വലിയൊരു സംവിധാനത്തിലാണ് നമ്മളിതിന്റെ ഒരുക്കം തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരോടുമുള്ള കടപ്പാടും നന്ദിയും ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്. വരും നാളുകളിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പിന്തുണയും ഈ നാടിനോടും നാട്ടുകാരോടും പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്.
ആധുനിക രീതിയിൽ നവീകരിച്ച അത്യാഹിത വിഭാഗം, മാലിന്യ സംസ്കരണ പ്ലാന്റ്, ഡയാലിസിസ് കേന്ദ്രം മുതലായവയുടെ ഉദ്ഘാടനം ഈ മാസം നടത്താനാണ് അസ്കർ ലക്ഷ്യമിടുന്നത്. ചുരുക്കത്തിൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയുടെ ചരിത്രത്തിൽ ഒരു നിർണായക കാലഘട്ടം തന്നെയാവും വി കെ അസ്കർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കസേരയിലിരുന്ന സമയം. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.